മുഖ്യമന്ത്രി അവിടുത്തെ പോലീസ് കമ്മീഷണറെ മാറ്റാൻ നിർദ്ദേശിച്ചത് പ്രത്യേകിച്ച് അന്വേഷണം നടത്തിയിട്ടൊന്നുമല്ലല്ലോ.
അല്ല,
ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ഭരണാധികാരി നടത്തുന്ന ഏറ്റവും പ്രാഥമികമായിട്ടുള്ളൊരു നടപടിയാണ്. ഒരു അന്വേഷണം നടന്നില്ലല്ലോ. അയാളെ മാറ്റി. ഒരാഴ്ചക്കുള്ളിൽ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് 5 മാസം അന്വേഷണമായിട്ട് പോയി. അപ്പം നിങ്ങൾ ഒന്നുകിൽ നിങ്ങളിത് നിയമബദ്ധമായിട്ടേ പോകുള്ളൂ, പക്ഷേ നിയമബദ്ധമായി പോകുന്നെന്ന് ഉറപ്പ് വരുത്തണം. അതല്ലെങ്കിൽ നിങ്ങൾ സാധാരണ മനുഷ്യർ പറയുന്നത് കേട്ടിട്ട് അതുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമല്ലാത്ത നടപടികൾ രാഷ്ട്രീയമായിട്ട് എടുക്കാൻ പറ്റുന്നത് നിങ്ങൾ എടുക്കണം. ഇത് രാഷ്ട്രീയമായിട്ട് നിങ്ങളെടുക്കില്ല, ഭരണപരമായിട്ട് നിങ്ങളെടുക്കുക, ഭരണപരമായ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല എന്നും പറയുന്നത് അതൊരു സ്കൾഡഗറി എന്നൊക്കെ നമ്മൾ അതൊരു സൂത്രപ്പണിയാണ്.
അവര്
ഇതൊന്നും എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിന് അങ്ങനെ നിരാശയോടുകൂടി കാണുന്നത്, പിണറായി വിജയൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിനെ നമ്മളിപ്പോഴൊന്നുമല്ല കാണാൻ തുടങ്ങിയിട്ടുള്ളത്. അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെയല്ല അദ്ദേഹം പെരുമാറുന്നത്. ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളെ കാണാനും അപഗ്രഥിക്കാനും തീരുമാനം എടുക്കാനും കഴിവുള്ള ആളായിട്ടാണ് പിണറായി വിജയൻ നമ്മുടെ മുമ്പിലുള്ളത്. സാധാരണഗതിയിലുള്ള പിണറായി വിജയൻ ഒരാഴ്ചക്കുള്ളിൽ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് എത്തിയിരിക്കും. അത് നടക്കുന്നില്ല. 4.5 മാസം കഴിഞ്ഞ് അന്വേഷണ റിപ്പോർട്ട് വരുന്നു, വീണ്ടും ഒരാഴ്ചത്തെ സമയം ചോദിക്കുന്നു, ഒരു മാസം സമയം ചോദിക്കുന്നു, ഒരാഴ്ചത്തെ സമയം കൊടുക്കും. അപ്പോഴും ആ മാറിയ ബാക്ക്ഗ്രൗണ്ട് അദ്ദേഹത്തിൻ്റെ കണക്കിൽ വരുന്നേയില്ല. അതായത് ആരെക്കുറിച്ചാണോ ആരോപണം വന്നത് അയാൾ തന്നെയാണല്ലോ ഈ റിപ്പോർട്ട് എനിക്ക് തരേണ്ടത് എന്നുള്ള വളരെ പ്രാഥമികമായിട്ടുള്ളൊരു കാര്യം ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ വരുന്നേയില്ല. ഇതെങ്ങനെയാണ് ഇങ്ങനെ മെക്കാനിക്കലായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുക എന്നുള്ള ഭയങ്കരമായിട്ടുള്ള നിരാശ. അദ്ദേഹം വളരെ മെക്കാനിക്കലായിട്ട് രാഷ്ട്രീയമേ മറന്ന് ചിന്തിക്കുന്നത് പോലെ RSS നേതാക്കന്മാരെ കാണുന്നതിന് വേണ്ടി DGP അന്വേഷണം ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പൊളിറ്റിക്കലായിട്ടുള്ളൊരു തീരുമാനമാണ്, അത് പൊളിറ്റിക്കലായിട്ട് തീരുമാനം അല്ല. അങ്ങനെ എങ്ങനെയാണ് CPM polit bureau അംഗത്തിന്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവിന് പ്രവർത്തിക്കാൻ പറ്റുക എന്നുള്ള അമ്പരപ്പിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
അപ്പം മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെയും വരുന്ന ഏറ്റവും വലിയ വിമർശനം അത് തന്നെയാണ്. കാരണം ഇവർ ഈ പറയുന്ന നിലയിലുള്ള തീരുമാനങ്ങൾ എടുക്കാതെ പോകുന്ന, അല്ലെങ്കിൽ ഈ തീരുമാനങ്ങൾ എടുക്കുകയോ തീരുമാനങ്ങൾ അട്ടിമറിക്കുകയോ ചെയ്യുന്ന നിലയിലേക്ക് പോകുന്ന ഈ ഒരു സംവിധാനം ഇവർക്ക് എന്തെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ടെന്നുള്ള നിലയിലാണ്. അതാണ് ഒരു പ്രധാന ആരോപണം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ ആരോപണത്തിന് എങ്ങനെയാണ് നമ്മൾ ശരിക്ക് മറുപടി പറയുക?
എനിക്ക് മറുപടി പറയാൻ എളുപ്പമാണ്, പക്ഷെ അത് കൺവിൻസിങ് ആവണമെന്നില്ല. മുഖ്യമന്ത്രിക്ക് ഞാൻ എഴുതിയിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കോ CPM-നോ RSSുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോംപ്രമൈസ് ചെയ്യേണ്ട നിയമപരമോ രാഷ്ട്രീയപരമായിട്ടൊരവസ്ഥ ഇന്നത്തെ നിലയ്ക്ക് ഇല്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അക്കാര്യത്തിൽ എനിക്കൊരാവശ്യവുമില്ല. പക്ഷേ എനിക്കിത് മുഖ്യമന്ത്രിയെക്കുറിച്ചും CPM-നെ കുറിച്ചുമുള്ളൂ. ഇവരുടെ ചുറ്റുമുള്ള മനുഷ്യരെക്കുറിച്ച് എനിക്ക് അങ്ങനത്തെ യാതൊരു ധാരണയുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെക്കുറിച്ച് എനിക്ക് അങ്ങനത്തെ ഒരു ധാരണയുമില്ല. കാരണം ഈ സ്റ്റേറ്റ്മെൻറ്റ് മുഖ്യമന്ത്രിയുടെ പേരിൽ PR agency വഴി ഹിന്ദു പോലുള്ള നാഷണൽ മീഡിയയിൽ അടിച്ചു വന്നത് നിഷ്കളങ്കമായിട്ടല്ല എന്നും അതിൻ്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കുണ്ട് എന്നും വിശ്വസിക്കാനും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് താല്പര്യം. എനിക്ക് എൻ്റെ മുമ്പിലുള്ള തെളിവുകളുള്ളൂ. കാരണം ഇതിൻ്റെ അകത്തുള്ള പലതരത്തിലുള്ള മുഖ്യമന്ത്രി ഏതൊക്കെ ആരെ ഉദ്ദേശിച്ച് ആരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കണക്കുകൾ പുറത്തു ചാടിയതെന്നുള്ളതും അതൊരു രാഷ്ട്രീയമായ കോണ്ടെക്സ്റ്റും മനസ്സിലാക്കുമ്പോൾ മുഖ്യമന്ത്രി ഒഴിവാക്കി വിട്ട കാര്യങ്ങൾ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ചെലവിൽ പറയിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷ്യം വേറെ ആരോ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ ആളുകളെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളതിന് ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരവില്ല. പക്ഷേ RSS BJPയുമായിട്ട് വ്യക്തിപരമായിട്ടോ ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന പല ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളിൽ ഒന്നിൽ പോലും ഇപ്പോൾ ലാവ്ലിൻ കേസ് ഇപ്പോൾ നമ്മൾ സുപ്രീം കോടതിയിലുള്ള അഭിഭാഷകരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ കേസ് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തോട് ഒരു താല്പര്യമില്ലാത്ത ജഡ്ജിമാർ ബെഞ്ചിലിരുന്നപ്പോൾ അവരതെടുത്ത് കൊട്ടയ്ക്കകത്തിടാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അപ്പം CBI പറഞ്ഞു ഞങ്ങളുടെ മുമ്പിൽ എന്തോ വലിയ എക്സ്പ്ലോസീവായിട്ടുള്ള തെളിവുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മാത്രം അത് ക്വാഷ് ചെയ്യാതിരിക്കുന്നതാണ്. പിന്നെ ഇന്ന് വരെ ഓരോ പ്രാവശ്യം ജഡ്ജിമാർ ചോദിക്കുക എന്താ നിങ്ങളുടെ കയ്യിലുള്ള തെളിവ്? CBI ഒരു തെളിവ് ഇതുവരെ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടില്ല. അപ്പം ആ കാര്യത്തിലോ അതല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ള കേസിലോ നിയമപരമായി ധാർമ്മികമായി വലിയ പ്രശ്നമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ നിയമപരമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ RSSനോട് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടോ നിയമപരമായിട്ടോ ഉള്ള ഓബ്ലിഗേഷൻ പിണറായി വിജയനോ CPMനോ ഇല്ല. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ നടപടി എടുക്കാതെ പോകുന്നു എന്നുള്ള ചോദ്യത്തിന് സത്യത്തിൽ എനിക്ക് ഉത്തരവില്ല. അത് പിന്നെ എന്തുകൊണ്ടാണ് RSSൻ്റെ നേതൃത്വവുമായി നിരന്തരം കമ്മ്യൂണിക്കേഷനുള്ള ഒരാളെ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയിൽ പോലീസിൻ്റെ ഭാഗത്ത് നിർത്തുകയും അതിനെക്കുറിച്ച് വ്യാപകമായിട്ടുള്ള പരാതി കേരളത്തിലെ പിന്നെ ഇടതുപക്ഷ പ്രവർത്തകർക്ക് ഉണ്ടാകുകയും ചെയ്യുമ്പോൾ പോലും നടപടിയെടുക്കില്ലെന്നും അന്വേഷണത്തിന് പുറമെ അന്വേഷണത്തിന് പുറമെ അന്വേഷണം എന്നിങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ മാറ്റിയെന്ന് വിചാരിച്ചോ, ഈ പിന്നെ നമ്മൾ പറയല്ലേ കുതിരകളെല്ലാം പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാണോ ഈ പിന്നെ ഗേറ്റ് അടയ്ക്കുന്നത് പോലെ ഇത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ രാഷ്ട്രീയത്തെ തന്നെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് ഫലത്തിൽ കാണുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും.
സാധനം ഗേറ്റടക്കണമെന്ന് വാതിൽ.
അതൊരു തരം പിടിവാശിയുടെ പുറത്ത്, അതല്ലെങ്കിൽ ഇന്നുവരെ ഇല്ലാത്ത തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് മെക്കാനിസത്തിൽ കൂടെ കടത്തിവിടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര അനക്രോണിക്കായിട്ട് നമ്മുടെ കാലത്തിന് ചേർന്ന തരത്തിലുള്ള ഒരു കാര്യമല്ല. ആ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ അതിൻ്റെ പുറകിലൊക്കെ സ്കീം കാണാൻ വളരെ എളുപ്പമാണ്. ഇത് RSSും BJP ആയിട്ടുള്ളൊരു ഒരു കോംപ്രമൈസിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ എളുപ്പം വിശദീകരിക്കാം. എനിക്കത് പറ്റാത്തത് കൊണ്ടാണ് ഞാനും ഉത്തരത്തിന് വേണ്ടി തപ്പുന്നത്. ഇതിൻ്റെ അകത്ത് എന്താണ് ഇതിൻ്റെ ലോജിക്ക് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാനും തപ്പുന്നത് അതുകൊണ്ടാണ്. മറ്റേ കാര്യം പിണറായി വിജയനോ CPMനോ RSSുമായിട്ടൊരു ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം everything will fall in place. എനിക്കത് വിശ്വസിക്കാനുള്ള ഒരു കാരണവുമില്ല. അതുകൊണ്ട് സേതു ചില ചോദ്യങ്ങൾക്ക് എനിക്കിപ്പം സത്യമായിട്ട് ഉത്തരവില്ല. പക്ഷേ അതിൻ്റെ പുറകിൽ ഇതിൽ മുഖ്യമന്ത്രിയുടെ ചുറ്റുമുള്ള മനുഷ്യരിൽ എല്ലാവരും വളരെ ക്ലീൻ ആയിട്ടുള്ള മനുഷ്യരാണെന്ന് വിശ്വസിക്കാൻ എനിക്കിപ്പോൾ ഇല്ല. പറഞ്ഞു പറഞ്ഞു എത്തുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻവറിന് രണ്ടാമത്തെ അവതാരത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ പ്രസ് കോൺഫറൻസിന് മുമ്പ് PV Anwar പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിപ്പെടാനാണ് എനിക്ക് നിർബന്ധമായിട്ട് വരിക.